പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് V D Satheesan. K P C C അധ്യക്ഷന്റെയും ലീഗിന്റെയും നിലപാടുകൾ തള്ളുന്നതാണ് ഈ പ്രസ്താവന. അൻവറിനു മുന്നിൽ വാതിലടച്ചത് കൂട്ടായ തീരുമാനമാണ്. അത് തുറക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഇനി തീരുമാനം റിവ്യൂ കമ്മിറ്റിയാണ് എടുക്കേണ്ടത്. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങില്ല, ആരുടെ മുന്നിലും കീഴടങ്ങില്ല, പ്രശംസകളിൽ വീഴില്ല. അൻവറിനോട് നോ പറഞ്ഞത് ബോധപൂർവം എടുത്ത തീരുമാനമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ആണ് വെളിപ്പെടുത്തൽ. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷം ആദ്യമായാണ് പ്രതിപക്ഷ നേതാവ് ചിന്തിച്ചു ഉറപ്പിച്ച് തീരുമാനം പുറത്തു പറയുന്നത്. നോ കമന്റ്സ് എന്നായിരുന്നു ഇക്കാര്യത്തിൽ ഇതുവരെ സതീശന്റെ മറുപടികൾ. മിഷൻ അറുപത്തിമൂന്ന് എന്ന നിലയിലല്ല, തൊണ്ണൂറ് സീറ്റോളം സംസ്ഥാനത്ത് യു ഡി എഫ് മത്സരിക്കുന്നുണ്ട്. അതിനകത്ത് ജയിക്കാനൊരു ടാർജറ്റ് എന്ന നിലയിലാണ് അറുപത്തിമൂന്ന് വെച്ചത്. അതൊരു റഫ് കണക്കാണ്. അത് കോൺഗ്രസിന് രണ്ടായിരത്തി ഒന്നിനു ശേഷം കിട്ടിയിട്ടില്ല, സതീശൻ വ്യക്തമാക്കി. എ കെ ആന്റണി, കെ കരുണാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ മുന്നൊരുക്കം രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അങ്ങനെ തയ്യാറെടുപ്പ് നടത്താൻ കഴിഞ്ഞാൽ വലിയ നോട്ടം ഉണ്ടാക്കാൻ കഴിയും. നിലമ്പൂരിൽ പതിനാലായിരം വോട്ടിന്റെ മാറ്റമുണ്ടായത് പോലെ വലിയ മുന്നേറ്റം അതിലൂടെ സാധ്യമാകും. പതിനയ്യായിരം വരെ വോട്ടിന്റെ വ്യത്യാസത്തിൽ യു ഡി എഫ് തോറ്റ മണ്ഡലങ്ങളിൽ ജയിക്കാൻ ഇങ്ങനെ സാധിക്കുമെന്നും സതീശൻ അഭിമുഖത്തിൽ വിശദീകരിച്ചു. മാറിയ സാഹചര്യത്തിൽ സതീശന്റെ ഈ നിലപാടിനോട് മറ്റു നേതാക്കളും ഘടകകക്ഷികളും എങ്ങനെ പ്രതികരിക്കും എന്നത് അടുത്ത ദിവസങ്ങളിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയാകും. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ ഇപ്പോൾ തീരുമാനം പറയാനാകില്ലെന്ന് U D F convener Adoor Prakash. മുന്നണിയിലെ മറ്റ് കക്ഷികളുമായി ആലോചിച്ച് മാത്രമേ നിലപാട് സ്വീകരിക്കാനാകൂ. ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനോട് സഹകരിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. എന്നാൽ അൻവറിന്റെ വാശി ആ നീക്കങ്ങളെ പരാജയപ്പെടുത്തി. ശശി തരൂർ പാർട്ടിയെ ധർമ്മസങ്കടത്തിലാക്കിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. നിലമ്പൂരിലെ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിനു മുമ്പുള്ള സൂചനയാണ്. അതിനു മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇതിന്റെ പ്രതിഫലനം കാണാകും. പിണറായി സർക്കാർ ഒരു പി ആർ ഏജൻസിയെ വെച്ച് തുടരും എന്ന് പറഞ്ഞു നടക്കുകയാണ്. അതിന്റെ അവസാനത്തെ ബെല്ലാണ് കഴിഞ്ഞ ദിവസത്തെ റിസൾട്ടോടെ വന്നത്. അൻവറിന്റെ മുന്നണി പ്രവേശനത്തെക്കുറിച്ച് ഒറ്റയ്ക്ക് പറയാനാകില്ല. അൻവറിനെ പരമാവധി ഒപ്പം നിർത്താൻ കൂട്ടായ ശ്രമമുണ്ടായിരുന്നു. മുന്നണിയിലേക്ക് വരണം എന്ന രീതിയിലാണ് അൻവറിനോട് സംസാരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറിയപ്പോൾ തീരുമാനത്തിൽ വ്യത്യാസം വന്നു. കോൺഗ്രസ് ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല അത്. വിശദമായി ചർച്ച നടത്തിയ ശേഷം മാത്രമേ മുന്നണി പ്രവേശനത്തിന്റെ കാര്യത്തിൽ ഇനിയും തീരുമാനം സ്വീകരിക്കാനാകൂ എന്നും അടൂർ പ്രകാശ് പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിനു ശേഷം മാധ്യമങ്ങളെ കണ്ട മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അൻവറിന്റെ യു ഡി എഫ് വാതിൽ മുഴുവനായും അടഞ്ഞിട്ടില്ല എന്ന സൂചനയാണ് നൽകിയത്. അൻവർ നിലമ്പൂർ സ്റ്റോപ്പിൽ നിന്നും കേറില്ല, ഇനിയും സ്റ്റോപ്പുണ്ടല്ലോ എന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എവിടെ നിന്നെങ്കിലും അൻവർ കേറിക്കോളും എന്ന് തങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പാർട്ടിയും മുന്നണിയും അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യും എന്നും സൂചന നൽകി എന്നിരിക്കെയാണ് വി ഡി സതീശൻ ഇത്തരത്തിലുള്ള നിലപാടുമായി വന്നിട്ടുള്ളത്.